മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് Kejiriwal ജനങ്ങൾ ഒപ്പമുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് രാജി പ്രഖ്യാപനം നടത്തുന്നത്. 2 ദിവസത്തിനകം പദവി ഒഴിയുമെന്നാണ് അരവിന്ദ് Kejiriwal പറഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്രയ്ക്കൊപ്പം ഡൽഹി നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും Kejiriwal ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വരെ തനിക്ക് പകരം മറ്റൊരാൾ മുഖ്യമന്ത്രി സ്ഥാനത്തുണ്ടാവുമെന്നും താൻ മുഖ്യമന്ത്രി ആവണമോ വേണ്ടയോ എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നും കേജ്രിവാളിൻ്റെ പ്രഖ്യാപനത്തിലുണ്ട്. കാലാവധിക്ക് മുമ്പേ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ജനവിധി തനിക്കും പാർട്ടിക്കും അനുകൂലമായിരിക്കുമെന്നാണ് കെജ്രിവാളിൻ്റെ കണക്കുകൂട്ടൽ. തനിക്കും പാർട്ടിക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളെ അതിലൂടെ അതിജീവിക്കാനാകുമെന്നാണ് ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് Kejiriwal കരുതുന്നത്. എന്നാൽ കെജ്രിവാളിൻ്റെ കണക്കുകൂട്ടലുകൾക്കും ആത്മവിശ്വാസത്തിനും അനുകൂലമായ ഘടകങ്ങളല്ല നിലവിൽ ഡൽഹിയിലുള്ളത്. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലാവട്ടെ ഡൽഹിയിൽ BJP എല്ലാ സീറ്റുകളിലും വിജയിച്ചു. സംസ്ഥാനത്തെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി മത്സരിച്ചിട്ട് പോലും 7-ൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ AAPക്ക് ഉണ്ടാക്കിയ മുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല. മഹാരാഷ്ട്രയിൽ ഇതുവരെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. നവംബർ പകുതിയോടെ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് പ്രതീക്ഷ. നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഉണ്ടാവാനുള്ള സാധ്യതയുമില്ല. ഈ സാഹചര്യത്തിൽ AAPയും കോൺഗ്രസും BJPയുമായി ശക്തമായ ത്രികോണ മത്സരമായിരിക്കും തെരഞ്ഞെടുപ്പിൽ നടക്കുക. അങ്ങനെ വരുമ്പോൾ നിലവിലെ അനുകൂല സാഹചര്യം BJPക്കാണ് ഗുണം ഉണ്ടാക്കുക. മുഖ്യമന്ത്രിക്കും AAP പാർട്ടിക്കും എതിരെ ഉയർന്ന ആരോപണങ്ങൾ BJP വോട്ടുകളായി മാറുമെന്നാണ് വിശ്വസിക്കേണ്ടത്. കെജ്രിവാളിൻ്റെ അമിത ആത്മവിശ്വാസം ഇങ്ങനെ തെറ്റിയാൽ അത് BJP അധികാരത്തിലെത്താനേ വഴിയൊരുക്കുകയുള്ളൂ. അഴിമതിക്കെതിരെ കുരിശു യുദ്ധവുമായി രംഗത്ത് വന്ന പാർട്ടിയും പ്രധാന നേതാക്കളും അഴിമതി ആരോപണത്തിൽ മുങ്ങിത്താഴുന്ന അവസ്ഥയിൽ നിലനിൽപ്പിനായി കിട്ടിയ കച്ചിത്തുരുമ്പെന്ന നിലയ്ക്ക് തന്നെയാണ് കെജ്രിവാളിൻ്റെ പുതിയ പ്രഖ്യാപനത്തെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. 2019-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7-ൽ 7 സീറ്റും BJPയാണ് വിജയിച്ചത്. എന്നാൽ അതിനുശേഷം 2020-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയാണ് Kejiriwal ഭരണ തുടർച്ച നേടുന്നത്. അത് ഇക്കുറിയും ആവർത്തിക്കുമെന്നാണ് AAPയുടെ പ്രതീക്ഷ. 1987 മാർച്ചിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന EK Nayanar മന്ത്രിസഭ 1991-ൽ ജനവിധി അനുകൂലമായിരിക്കുമെന്ന കണക്കൂട്ടലിലാണ് രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വൻ വിജയം നൽകിയതോടെ ആത്മവിശ്വാസത്തോടെ തുടർഭരണം തങ്ങൾക്ക് തന്നെയാണ് എന്ന് ഉറപ്പിച്ചായിരുന്നു അന്നത്തെ നയനാരുടെ രാജി. 1991-ൽ ആദ്യമായി നടന്ന ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ 40-ൽ 30 ഡിവിഷനുകളിലും വിജയിക്കാനായതാണ് LDFന് ഇക്കാര്യത്തിൽ ആത്മവിശ്വാസം നൽകുന്നത്.
എന്നാൽ 1995-ലാണ് ജില്ലാ കൗൺസിലുകൾ ജില്ലാ പഞ്ചായത്തുകളായി രൂപമാറ്റം വരുത്തുന്നത്. 1991-ലെ തെരഞ്ഞെടുപ്പ് ഫലം സമ്മാനിച്ച തുടർഭരണമോഹം അതിമോഹമായി കണ്ട് ജനങ്ങൾ വിധിയെഴുതിയതോടെ നയനാരുടെയും CPMൻ്റെയും പ്രതീക്ഷകളെ നിലം പരിശാക്കി K കരുണാകരൻ്റെ നേതൃത്വത്തിൽ UDF സർക്കാർ അധികാരത്തിലെത്തുകയായിരുന്നു. രാജീവ് ഗാന്ധി വധമാണ് CPMൻ്റെ കണക്കുകൂട്ടലുകൾ അന്ന് തകിടം മറിക്കുന്നത്. ലോക്സഭയ്ക്കൊപ്പം നിയമസഭയിലേക്കും ജനവിധി തേടുമ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വിജയം ആവർത്തിക്കാമെന്ന ഇടത് കണക്കുകൂട്ടലാണ് അന്ന് നിലംപൊത്തുന്നത്. അതേസമയം മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള എല്ലാ അധികാരങ്ങളും റദ്ദ് ചെയ്തുകൊണ്ടാണ് മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി ആം ആദ്മി പാർട്ടി നേതാവിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. കേസിനെപ്പറ്റി പരസ്യ പ്രസ്താവന നടത്തരുതെന്ന ഉപാധിയോടെയാണ് കോടതി കെജ്രിവാളിന് ജാമ്യം നൽകിയിരിക്കുന്നത്. അധികാരങ്ങളില്ലാത്ത മുഖ്യമന്ത്രി എന്ന പേരുദോഷം പേറുന്ന കെജ്രിവാളിൻ്റെ വായ് മൂടിക്കെട്ടുന്നത് കൂടിയാണ് കോടതിയുടെ ഉത്തരവ്. ഇതിനെ അതിജീവിക്കുക എന്നതിന് രാജിയല്ലാതെ കെജ്രിവാളിൻ്റെ മുന്നിൽ മറ്റു മാർഗങ്ങളില്ല. പേരിന് മാത്രമുള്ള മുഖ്യമന്ത്രി സ്ഥാനം ത്യജിക്കാൻ Kejiriwal തയ്യാറായിരിക്കുന്നതും ഈ സാഹചര്യത്തിലാണ്. Kejiriwal സത്യത്തിൽ സ്ഥാനത്യാഗം ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അഴിമതിക്കാരനായി മുദ്രകുത്തപ്പെട്ട അധികാരമില്ലാത്ത മുഖ്യമന്ത്രിയായി തുടരുന്നതിനുള്ള അപമാനഭാരമാണ് സത്യത്തിൽ തലയിൽ നിന്ന് താഴെ ഇറക്കി വയ്ക്കുന്നത്. അതുതന്നെയാണ് രാജിക്കാര്യത്തിൽ പറ്റി BJP പറഞ്ഞിട്ടുള്ളത്. ഡൽഹിക്ക് ഇനിയും എല്ലാ അധികാരങ്ങളുമുള്ള മുഖ്യമന്ത്രി ലഭിക്കുമെന്നാണ് രാജി തീരുമാനത്തെ കോൺഗ്രസ് പരിഹസിച്ചിരിക്കുന്നത്. AAP party വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചാണോ എന്നതിൽ പോലും സസ്പെൻസ് നിലനിർത്തിക്കൊണ്ടാണ് കെജ്രിവാളിൻ്റെ രാജി പ്രഖ്യാപനം. Kejiriwal തെരഞ്ഞെടുപ്പിനെ നേരിടുമോ എന്നതടക്കം സംശയമുണ്ട്. ജനവിധിയിലൂടെ അഗ്നിശുദ്ധി ഉണ്ടാക്കി മടങ്ങി വരുമെന്നാണ് Kejiriwal പറയുന്നതെങ്കിലും AAP എന്ന പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ CBI അന്വേഷണവും കോടതി വിധിയുടെ അനന്തരഫലങ്ങൾക്ക് അനുസരിച്ച് മാത്രമായിരിക്കും തീരുമാനിക്കപ്പെടുക. അതിനാലാണ് നയനാരുടെ വിധി കേജ്രിവാളിനും ഉണ്ടാകുമോ എന്ന സംശയം ഉണ്ടാകുന്നത്.